ശരിക്കും പറഞ്ഞാൽ അതാണ് ഗിയർ ബോക്സ്.
ഏത്, ഇതാണ് ഗിയർ ബോക്സ്?
Gear box.
മൊത്തം എത്ര ആൾക്ക് കയറാൻ പറ്റും ഇതിൽ?
ഇതിൽ 10 ആള്.
10 ആൾ കയറാം അല്ലേ? ഒറ്റ ടൈം അല്ലേ?
ഒറ്റ ടൈം.
അടിപൊളി, കൊള്ളാം. ഇത് നമ്മുടെ മറ്റേ ഈ ടൈപ്പ് ടയറായതുകൊണ്ട് കുഴപ്പമില്ല അല്ലേ?
ഡബിൾ ആ, കുഴപ്പമില്ല.
ഓ, ഇത് ഷോക്കും ഉണ്ടോ ഇതിന്?
ഷോക്ക് ഉണ്ട്, ഡബിൾ വില്ല് ഇതാ.
എൻ്റെ ദൈവമേ. കാഴ്ചകളും വിശേഷങ്ങളും ഒത്തിരിയുണ്ട്. തീർച്ചയായും നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഈ സ്ഥലം നമ്മൾ ഒത്തിരി സിനിമകളിൽ, മലയാളം തമിഴ് സിനിമകളിലൊക്കെ കണ്ടിട്ടുള്ള ഒരു സ്ഥലമാണ്. Oneday trip-ന് നല്ലൊരു സ്ഥലമാണ് ഈ കാണുന്ന സ്ഥലം. ഇപ്പം നമ്മൾ കുതിരവണ്ടി കയറാൻ പോകണം കേട്ടോ. നമ്മളിപ്പോ പോത്തുണ്ടി ഡാമിന്റെ തൊട്ട് മുമ്പില് ഒരു കുതിര സവാരി നടത്തുവാണ് കേട്ടോ. ഇത് എത്ര മണി തൊട്ട് എത്ര മണി വരെ ഉണ്ട് ചേട്ടാ?
കാൽത്തൊട്ട് വൈകുന്നേരം വരെ.
വൈകിട്ട് വരെ അല്ലേ?
ഉച്ചയ്ക്ക് ശേഷം അധികം ഓടുന്നത്.
ആണോ? എത്ര വണ്ടി ഉണ്ട് ഇവിടെ ഇങ്ങനെ?
ഇവിടെ രണ്ട് വണ്ടിയുണ്ട്.
രണ്ട് വണ്ടി. ഇങ്ങനെ ഈ ഡാമിന്റെ ഇതിലെ ഇങ്ങനെ പോയിട്ട് തിരിച്ചു പോകും അല്ലേ?
ചെക്ക് പോസ്റ്റ് പോയി തിരിച്ചു.
തിരിച്ചു വരും. ആ ശരി. പിന്നെ ഈ കുതിരയുടെ പേരെന്നാ?
രാജ.
രാജ. കുതിരയുടെ പേര് രാജ. ചേട്ടൻ്റെ പേരെങ്ങനെ?
എൻ്റെ പേര് ഉമ്മ.
ഉമ്മ. കൊള്ളാം, നല്ല രസമുണ്ട് കേട്ടോ. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾ വരിക. നമ്മുടെ ഈ പോത്തുണ്ടി ഡാമിന്റെ തൊട്ടടുത്താണ് ഈ സംഭവം. അടിപൊളി ഒരു വൈബാണ് കേട്ടോ. ഇങ്ങനെ ഒരു കുതിര വണ്ടിയിലെ ഒരു സവാരി. ഇതിങ്ങനെ ഇവിടെ കുതിര സവാരി തുടങ്ങിയിട്ട് ഒത്തിരി കാലമായോ?
ഇത് നാം വന്നിട്ട് 3 കൊല്ലം കഴിഞ്ഞു.
3 കൊല്ലം അല്ലേ? ഇവിടെ ശരിക്കും എന്നൊക്കെയാ കാണാനുള്ളത് നമുക്ക് ഈ പോത്തുണ്ടിയില്?
നല്ല മുകളിൽ നെല്ലിയാമ്പതി വന്യമൃഗങ്ങളൊക്കെ ഉണ്ടാവും.
ആ ആ പിന്നെ ഡാമിന്റെ എന്നൊക്കെയുള്ള മുകളിൽ അതതിന്റെ പൊക്കത്താണോ?
രാവിലെ സൈക്കിൾ സവാരി ഉണ്ട്. അതിൻ്റെ ലാസ്റ്റില്.
ആ ആ ആ ആ
അതുകൂടാണ്ട് സ്വിഫ്റ്റ് അതുണ്ട്. പിന്നെ ഈ ഡാം കാണാം.
ആ കാണാൻ പറ്റും അല്ലേ?
ഇത് മണ്ണ് ചേർത്തുള്ള ഡാമാണ്.
ഇതല്ലേ?
മണ്ണ് കൊണ്ട്, മണ്ണുകൊണ്ട് നിർമ്മിച്ചത് കിട്ടിയാണ്.
അത് മണ്ണുകൊണ്ടുണ്ടാക്കിയതാ. ഓ അത്. അപ്പം തീർച്ചയായിട്ടും ഇവിടെ വന്ന എല്ലാവരും ഈ സവാരി ഒന്ന് ചെയ്യണം അല്ലേ?
സവാരി, സവാരി മിക്കവാറും നമ്മളെ വിളിച്ചിട്ട് വരാറുള്ള ആളുണ്ട്.
ഉണ്ടല്ലേ? ആ അത് ശരി.
റെഗുലറായിട്ട് കയറുന്നവരുണ്ട്. സവാരി എങ്ങനെയുണ്ട് ചേട്ടാ?
അടിപൊളി അടിപൊളി, സൂപ്പറായിട്ടുണ്ട് കേട്ടോ. Thank you കേട്ടോ.
ഇത് ബ്രേക്ക് ശരിക്കും പറഞ്ഞാൽ അതാണ് ഗിയർ ബോക്സ്.
ഏത്, ഇതാണ് gear box?
Gear box Brake അല്ല, ഇതിലാണ് മെയിൻ നിൽക്കുന്നത് കടിഞ്ഞാണ്.
okay. ആ ആ ആ ആ അതിൽ വലിക്കുമ്പോൾ അല്ലേ?
അവനിപ്പോ 4 പല്ലായിട്ടുള്ളൂ, കുട്ടിയാണ്.
ആ ആ ഇത് തിരിക്കുന്ന മറ്റേ പാടം അല്ലേ?
ലെഫ്റ്റ് കയറ പിടിച്ചാൽ അങ്ങോട്ട് പോകും.
അങ്ങോട്ട് പോകും.
അത് കൂടാണ്ട് കല്യാണ ഫംഗ്ഷനൊക്കെ എടുക്കാറുണ്ട്.
ഇത് കല്യാണത്തിന് ഫംഗ്ഷന് പോകും.
ഫംഗ്ഷൻ ഇതിൽ 10 ആള് ഒറ്റ ടൈം.
മൊത്തം എത്ര ആൾക്ക് കയറാൻ പറ്റും ഇതിൽ? 10 ആൾ കയറാം അല്ലേ? ഒറ്റ ടൈം അല്ലേ? അടിപൊളി, കൊള്ളാം. ഇത് നമ്മുടെ മറ്റേ ഈ ടൈപ്പ് ടയറായതുകൊണ്ട് കുഴപ്പമില്ല അല്ലേ?
ഡബിൾ ആ, കുഴപ്പമില്ല.
ഓ, ഇത് ഷോക്കും ഉണ്ടോ ഇതിന്?
ഷോക്കുണ്ട്, ഡബിൾ വില്ല് ഇതാ.
എൻ്റെ ദൈവമേ. അപ്പൊ കുതിരയ്ക്ക് അധികം ആയാസമില്ല.
ആയാസമില്ല, അത് വലിച്ചാൽ മതി, കുതിരക്ക് ലോഡ് വരില്ല.
ഓക്കെ, മതി അല്ലേ? വരില്ല. ആ ഇപ്പൊ ഇങ്ങനത്തെ ഇതായതുകൊണ്ട് കുഴപ്പമില്ല അല്ലേ?
ഇത് പഞ്ചറാവില്ല. ഇത് തമിഴ്നാട് വർക്ക് ചെയ്യണം.
ഓ അത് ശരി. ആണോ?
ഇത് ധാരാപുരത്ത് ചെയ്യാം വർക്ക്.
അവിടെ ആ ചെയ്യുന്ന അല്ലേ? തമിഴ്നാട് ചെയ്യുന്നവർക്ക്.
ഇതാണ് പ്രധാന കവാടം. അപ്പോൾ ഇവിടുന്ന് ടിക്കറ്റ് എടുത്ത് നമുക്ക് ഉള്ളിലേക്ക് പോകാം. എന്നിട്ട് അവിടുത്തെ കാഴ്ചകളെല്ലാം കാണാം. ഇന്ന് നല്ല തിരക്കാണ് കേട്ടോ, ഒത്തിരി ആളുകൾ ഇവിടെ വരുന്നുണ്ട്. ഇവിടെ ഒരു കൊച്ചു കഫ്റ്റീരിയ ഉണ്ട്. അപ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ മേടിക്കാം ഇവിടുന്ന്. ഇവിടുന്നാണ് നമ്മൾ തുടങ്ങുന്നത്. അപ്പോൾ നമുക്ക് ഇവിടുത്തെ ഫുൾ കാഴ്ചകൾ കാണാം. നമ്മളിപ്പം പാലക്കാട് ജില്ലയിലെ പോത്തുണ്ടി ഡാമിന് സമീപമാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഒരു അടിപൊളി പാർക്കുണ്ട്. ഇതുണ്ട് ഫുള്ള് ഒരു അടിപൊളി പാർക്ക്. ഇതേ പൊക്കത്ത് കാണുന്നതാണ് പോത്തുണ്ടി ഡാം. അപ്പോൾ ഈ പോത്തുണ്ടി ഡാമിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് മണ്ണുകൊണ്ട് നിർമ്മിച്ച ഡാമാണ്. ഇവിടെ ഒത്തിരി കളിസ്ഥലങ്ങളും സംഭവങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ കയറുന്നതിന് 20 രൂപയാണ് പ്രവേശന ചാർജ്. കുറേ കാഴ്ചകളുണ്ട്, നമുക്കെല്ലാം കാണാം. അപ്പം കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് ഇങ്ങനത്തെ കുറേ കാഴ്ചകൾ കാണാം. കണ്ടോ, ഇതിപ്പോൾ ഇങ്ങനെ നല്ല പൂച്ചെടിയൊക്കെ ഇട്ട് നല്ല സെറ്റാക്കി വെച്ചേക്കുന്ന ഒരു നല്ല ഗാർഡനാണ്, നമ്മുടെ മലമ്പുഴ ഗാർഡനൊക്കെ പോലെ. നമുക്കിനി കുറേ സ്ഥലങ്ങളുണ്ട്, ആ കാഴ്ചകളെല്ലാം കാണാം. അപ്പോൾ 20 രൂപയാണ് ഇവിടെ ചാർജ്. ഇതുണ്ടോ, അടിപൊളി വ്യൂ ആട്ടോ. ഇതേ മുകളിലായിട്ട് ദേ കാണുന്നതാണ് നമ്മുടെ നെല്ലിയാമ്പതി മലയാണ്. നേരെ ഇതേ മഞ്ഞ് പോകുന്ന ആ സ്ഥലമാണ് നെല്ലിയാമ്പതി മല. ഈ ഡാമിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് വശത്തും മണ്ണുകൊണ്ട് നിർമ്മിച്ച ഡാമാണ് ഈ പോത്തുണ്ടി ഡാം. ഇതേ പൊക്കത്ത് ഇങ്ങനെ കാണുന്നതാണ് നമ്മുടെ നെല്ലിയാമ്പതി ഡാമിൻ്റെ മുകളിൽ നിന്ന് കാണുന്ന കാഴ്ച കേട്ടോ. അതേ അങ്ങ് നെൽപ്പാടങ്ങളും ചെറിയ ചെറിയ വീടുകളും, ഇതിൻ്റെ തൊട്ട് താഴെയായിട്ട് ദേ പാർക്ക്. നമുക്കിനി ആ പാർക്കിലേക്കാണ് പോകേണ്ടത്. ഇത് കണ്ടോ, വെറൈറ്റി ഒരു ഐറ്റം. അപ്പം ഇനി ഇതേലൊന്ന് കയറി നോക്കാം. അപ്പം ആദ്യം ഷൂ ഊരിയിട്ടിട്ട് കയറാം. ഇവിടെ ഒരു കയറുണ്ട് കേട്ടോ. അപ്പോൾ ആ കയറെ പിടിച്ചിട്ട് വേണം നമുക്ക് പോകാൻ. പറയുന്ന പോലെ എളുപ്പമല്ല കണ്ടോ. അയ്യോ പോയി പോയി, നടക്കുന്ന കാര്യമല്ലത്. മഴക്കാലമാണ് എങ്കിലും ഇവിടുന്ന് ഒരു കോൺ ഐസ്ക്രീം മേടിച്ചു. ഇവിടെ സിപ്പ് ലൈന് 100 രൂപയും സ്കൈ സൈക്ലിങ്ങിന് 200 രൂപയാണ് ചാർജ്. അപ്പം നമുക്കൊന്ന് കാണാം. ബാലൻസ് ഒന്നും വേണ്ട, നേരെ ചവിട്ടി വിട്ടാൽ മതി. കണ്ടോ? അപ്പോൾ അതിവിടെ വന്നാലുണ്ട് പോത്തുണ്ടി ഡാമിൻ്റെ തൊട്ട് താഴെ. പേടിക്കണ്ട പേടിക്കണ്ട, പൊക്കോ, പേടിക്കണ്ട പേടിക്കണ്ട. അപ്പോൾ ഇനി ഒരു Oneday trip ആലോചിക്കുമ്പോൾ നേരെ ഇങ്ങോട്ട് പോരെ, പാലക്കാട് ജില്ലയിലെ പോത്തുണ്ടി ഡാം. ഈ വഴി നേരെ പോവുകയാണെങ്കിൽ നമുക്ക് നെല്ലിയാമ്പതിയിലേക്ക് എത്താൻ പറ്റും. പൊളി വൈബാണ് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും ഒരു Oneday ട്രിപ്പിനെ കുറിച്ച് നിങ്ങൾ ചിന്തിക്കുകയാണെങ്കിൽ നല്ലൊരു സ്ഥലമാണ് ഈ പോത്തുണ്ടി, പാലക്കാട് ജില്ലയിലെ പോത്തുണ്ടി. ഇവിടെ എത്താൻ വടക്കഞ്ചേരിയിൽ നിന്നും നേരെ നെന്മാറ വന്നാൽ ഇവിടെ എത്താൻ പറ്റും. ഈ കുതിരവണ്ടി യാത്രയ്ക്ക് 100 രൂപയാണ്. പിന്നെ പാർക്കിൽ പ്രവേശന ചാർജ് 20 രൂപ. അപ്പം 120 രൂപ കൊടുത്താൽ ഒരു അടിപൊളി Oneday trip നമുക്ക് നടത്താൻ പറ്റും.